നോമ്പ് ഫറല് നോൽക്കണം, അതിന്റെ പുറത്ത് കഴിയുന്നത്ര സുന്നത്ത് നോമ്പുകൾ നോൽക്കണം. എപ്പോഴൊക്കെ സുന്നത്ത് നോമ്പ് നോൽക്കേണ്ടത്? എല്ലാ തിങ്കളും വ്യാഴവും. അറബി മാസത്തിൽ 3 ദിവസം അയ്യാമുൽ ബീളിന്റെ നോമ്പ്, 13, 14, 15 ദിവസങ്ങളിലുള്ള നോമ്പ്, അറഫ നോമ്പ്, മുഹറം 9-ന്റെയും 10-ന്റെയും നോമ്പ്, ദുൽഹിജ്ജയിലെ ആദ്യത്തെ 10 ദിവസങ്ങളിൽ ആ 9 ദിവസങ്ങളിൽ കഴിയുന്നവർക്ക് അതും ചെയ്യാം. ശവ്വാലിലെ 6 നോമ്പ്, ശഅബാനിൽ മാസത്തിലെ ഭൂരിഭാഗം ദിവസങ്ങളിലുള്ള നോമ്പ്. കൂടുതൽ ഇതിനേക്കാളും കൂടുതൽ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഒന്നിടവിട്ട് ഒന്നിടവിട്ട് സുന്നത്ത് നോമ്പുകൾ നോൽക്കാനും അനുവാദമുണ്ട്. അപ്പൊ എത്രയായി സുന്നത്ത് നോമ്പ്? ശരിക്കും സുന്നത്ത് നോമ്പ് നോൽക്കുകയാണെങ്കിൽ പകുതിയും നമ്മൾ നോമ്പിലായിരിക്കും ഒരു വർഷം. ഇതൊക്കെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുകയും ആളുകളോട് നിർദ്ദേശിക്കുകയും ചെയ്യുകയാണ്. എന്നാൽ ബറാത്ത് നോമ്പ് നോൽക്കാൻ പാടില്ല, മിറാജ് നോമ്പ് നോക്കാൻ പാടില്ല. അങ്ങനെ ഒരു നോമ്പ് റസൂലുള്ള പഠിപ്പിച്ചിട്ടില്ല. പക്ഷേ ഇത് പറയുമ്പോൾ സംഭവിക്കുന്നത് എന്താ? തിങ്കളാഴ്ച നോമ്പിനെ പറ്റി ആർക്കും ഓർമ്മയില്ല, അറഫ നോമ്പിനെ കുറിച്ച് ഓർമ്മയില്ല, അയ്യാമുൽ ബീദിന്റെ നോമ്പിനെ കുറിച്ച് ഓർമ്മയില്ല, ആ സുന്നത്തുകളൊന്നും ആരെ തലയിലുമില്ല. എന്നാൽ ഹദീസുകളില്ലാത്ത, തെളിവുകളിലില്ലാത്ത ബറാത്ത് നോമ്പ് നോൽക്കാൻ വല്ലാത്ത ആവേശം കാണിക്കുന്ന സഹോദരിമാര്, സഹോദരി അത് ചെയ്യരുത്, അത് അള്ളാന്റെ റസൂല് കാണിക്കാത്തതാണ് എന്ന് പറഞ്ഞാൽ ഉടനെ തിരിച്ചുള്ള ചോദ്യം, നിങ്ങൾ മുജാഹിദീങ്ങൾക്ക് നോമ്പില്ല, സുന്നത്ത് നോമ്പില്ല, ദിക്റില്ല, സലാത്തില്ല, ഒന്നുമില്ല, ഞങ്ങളെ പണ്ഡിതന്മാര് പറയുന്നത് വളരെ ശരിയാണെന്ന് ബോധ്യപ്പെട്ടു എന്നാണ് പലരും പ്രതികരിക്കാറുള്ളത്. ഞാനിവിടെ പറഞ്ഞതെന്താ? ദിക്ർ പറഞ്ഞു, സലാത്ത് പറഞ്ഞു, സുന്നത്തിന്റെ നോമ്പ് പറഞ്ഞു, ഏതൊക്കെ സമയത്തുണ്ടെന്ന് പറഞ്ഞു, അതെല്ലാം ചെയ്യണം. പക്ഷേ മതത്തിലില്ലാത്ത നോമ്പ് ഒരിക്കലും തന്നെ നമ്മൾ ചെയ്യാൻ പാടില്ല.